അടുത്ത സീസണിലേക്കുള്ള ISLന്റെ ഫിക്സർ പുറത്തുവന്നു. ഡിസംബർ 30 വരെയുള്ള ആദ്യഘട്ട മത്സരങ്ങളുടെ ഫിക്സറാണ് പുറത്തുവന്നത്. സെപ്റ്റംബർ 13 വെള്ളിയാഴ്ചയാണ് ISL ആരംഭിക്കുന്നത്. മോഹൻ ബഗാനും മുംബൈ സിറ്റിയും തമ്മിലാണ് ഉദ്ഘാടന മത്സരം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം സെപ്റ്റംബർ 15 ഞായറാഴ്ച തിരുവോണനാളിലാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരമാണിത്. പഞ്ചാബ് FCയെ ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ നേരിടുന്നു വൈകുന്നേരം 7:30-ന്. നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബാക്കിയുള്ള മത്സരങ്ങളുടെ ഷെഡ്യൂൾ ഒന്ന് പരിശോധിക്കാം. ആദ്യഘട്ടത്തിൽ 14 മത്സരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിനുള്ളത്. 7 ഹോം മത്സരങ്ങളും 7 എവേ മത്സരങ്ങളും. എല്ലാ മത്സരങ്ങളും ആരംഭിക്കുന്നത് വൈകുന്നേരം 7:30-നാണ്. സെപ്റ്റംബർ 22 ഞായറാഴ്ച കേരള ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളിനെ നേരിടുന്നു കൊച്ചിയിൽ വച്ച്. അടുത്ത മത്സരം സെപ്റ്റംബർ 29-നാണ്. ഞായറാഴ്ച നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായിട്ടുള്ള എവേ മത്സരമാണ്. ഒക്ടോബർ 3-ാം തീയതി വ്യാഴാഴ്ച ഒഡീഷ FCയുമായിട്ടുള്ള എവേ മത്സരം. ഒക്ടോബർ 20 ഞായറാഴ്ച മുഹമ്മദൻസുമായിട്ടുള്ള എവേ മത്സരം. ഒക്ടോബർ 25 വെള്ളിയാഴ്ച ബംഗളൂരു FCയുമായിട്ടുള്ള ഹോം മത്സരം. നവംബർ 3 ഞായറാഴ്ച മുംബൈ സിറ്റിയുമായിട്ടുള്ള എവേ മത്സരം. നവംബർ 7 വ്യാഴാഴ്ച ഹൈദരാബാദ് FCയുമായിട്ടുള്ള ഹോം മത്സരം. നവംബർ 24 ഞായറാഴ്ച ചെന്നൈയിൻ FCയുമായിട്ടുള്ള ഹോം മത്സരം. നവംബർ 28 വ്യാഴാഴ്ച FC ഗോവയുമായിട്ടുള്ള ഹോം മത്സരം. ഡിസംബർ 7 ശനിയാഴ്ച ബംഗളൂരു FCയുമായിട്ടുള്ള എവേ മത്സരം. ഡിസംബർ 14 ശനിയാഴ്ച മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ടുള്ള എവേ മത്സരം. ഡിസംബർ 22 ഞായറാഴ്ച മുഹമ്മദൻസുമായിട്ടുള്ള ഹോം മത്സരം. ഡിസംബർ 29 ഞായറാഴ്ച ജംഷഡ്പൂരുമായിട്ടുള്ള എവേ മത്സരം. ഇതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യഘട്ട മത്സരങ്ങളുടെ ഷെഡ്യൂൾ.